നമ്മൾക്കൊക്കെ പലപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടി വരാറുണ്ട് അല്ലേ? 10 മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ, ഓട്ടോ വിളിക്കാൻ, ടാക്സി വിളിക്കാൻ ആവശ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പഠിക്കാം, ഈസി ആയിട്ട് പഠിക്കാം. ഇനി മുതൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ സഞ്ചരിക്കാം, പാകിസ്ഥാനിലും സഞ്ചരിക്കാം, ബംഗ്ലാദേശിലും ബർമയിലും പോയി സഞ്ചരിക്കാം. നമുക്കിനി ഹിന്ദിക്ക് ഒരു പ്രയാസവും ഉണ്ടായിരിക്കില്ല. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് രസകരമായി പഠിക്കാം. ക്ഷമാ കീജിയെ, ദില്ലി ജാനെ വാലെ ഗാഡി കബ് ആത്തി ഹെ. ക്ഷമാ കീജിയെ, ദില്ലി ജാനെ വാലെ ഗാഡി കഭി ആത്തി ഹെ. ക്ഷമാ കീജിയെ, ദില്ലി ജാനെ വാലെ ഗാഡി കഭി ആത്തി ഹെ. എന്നോട് ക്ഷമിച്ചാലും ഡൽഹിക്കുള്ള വണ്ടി എപ്പോഴാണ് എത്തുക? ഈ ക്ഷമാ കീജിയെ എന്നൊക്കെ പറയുമ്പോൾ മലയാളിക്ക് അത് ഭയങ്കര പ്രയാസമായിരിക്കും. കാരണം ഞാനെന്തിനാ ക്ഷമ ചോദിക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇത് ക്ഷമ ചോദിക്കലൊന്നുമല്ല, വെറും ഒരു ഫോർമാലിറ്റിയാണ്. ഇംഗ്ലീഷുകാരൊക്കെ പറയുമ്പോൾ എക്സ്ക്യൂസ് മീ എന്ന് ചോദിക്കുന്നുള്ളൂ, എക്സ്ക്യൂസ് മീ, അതിനാണ് ഈ ക്ഷമാ കീജിയെ എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുക. മലയാളത്തിലാണെങ്കിൽ നമുക്ക് പറയാം ക്ഷമിക്കണമെന്ന് പറയാം. പക്ഷെ നമുക്ക് മലയാളിക്ക് അതൊരു ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ നമ്മളത് ശീലിക്കണം, അത് നല്ലൊരു സംസ്കാരമാണ് കേട്ടോ. അപ്പോൾ കൗണ്ടറിലിരിക്കുന്ന ആൾ പറയാണ് ഷാംകോ 7:30 ബജെ, ഷാംകോ 7:30 ബജെ, വൈകുന്നേരം. ഷാംകോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, സാഡെ എന്ന് പറഞ്ഞാൽ അരയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 7:30 ബജെ എന്ന് പറഞ്ഞാൽ 7:30 മണിക്ക്, വൈകുന്നേരം 7:30 മണിക്ക്. ബജെ മണിക്ക് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ബജെ 7:30 ബജെ, 7:30 ബജെ, ഷാംകോ 7:30 ബജെ, വൈകുന്നേരം 7:30 മണിക്ക്. ദില്ലി ജാനേ വാലി എന്ന് പറഞ്ഞാൽ ദില്ലിക്ക് പോകുന്ന, ഗാഡി വണ്ടി, കഭി ആത്തി ഹേ എപ്പോൾ വരും എന്നാണ് ചോദിക്കുന്നത്. കഭി ആത്തി ഹേ, കഭി ആയേക എന്ന് ചോദിക്കും. കഭി കബ് എന്നൊക്കെ പറയുന്നത് എപ്പോൾ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ദില്ലി ജാനേ വാലെ ഗാഡി, ദില്ലിക്ക് പോകുന്ന വണ്ടി, കഭി ആയേഗി, കഭി ആയേഗ, കഭി ആത്തി ഹേ, കഭി ആത്തി ഹേ എപ്പോൾ വരും. ഷാം കോ വൈകുന്നേരം, 7:30 ബജെ 7:30 മണിക്ക്. കിസ് പ്ലാറ്റ്ഫോം പർ, കിസ് പ്ലാറ്റ്ഫോം പർ, കിസ് പ്ലാറ്റ്ഫോം പർ, പർ എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അത് ഒരു ആശ്രയ ചോദ്യമാണ്, ആശ്രയം. പർ, കിസ് പ്ലാറ്റ്ഫോം പർ, അത് ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ ആശ്രയിച്ചേക്കാണ്, ആശ്രയിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ കിസ് പ്ലാറ്റ്ഫോം പർ, ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക? അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം, കോൺസ പ്ലാറ്റ്ഫോമിൽ ആയേക, കോൺസ പ്ലാറ്റ്ഫോമിൽ ആയേക, ദില്ലി ജാനെ വാലെ ഗാഡി കോൺസ പ്ലാറ്റ്ഫോമിൽ ആയേക, ഡൽഹിക്കുള്ള വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക? കോൺസ, കിസ് പ്ലാറ്റ്ഫോം, കോൺസ പ്ലാറ്റ്ഫോം, രണ്ടും ഒരർത്ഥമാണ്. കോൺസ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ കിസ് പ്ലാറ്റ്ഫോം. കിസ് പ്ലാറ്റ്ഫോം പർ ആയേക.
അല്ലെങ്കിൽ നമ്മൾ ചോദിക്കും ചിലപ്പോൾ കിസ് പ്ലാറ്റ്ഫോം മേ ആയേഗ, കിസ് പ്ലാറ്റ്ഫോം പർ എന്നാണ്. കിസ് പ്ലാറ്റ്ഫോം പർ. കിധർ ആയേഗ, ദില്ലി ജാനെ വാലെ ഗാഡി കിധർ ആയേഗ, ദില്ലിക്ക് പോകാനുള്ള വണ്ടി എവിടെ വരും, അങ്ങനെ ചോദിക്കാം നമുക്ക്, അങ്ങനെയും ചോദിക്കാം. പ്ലാറ്റ്ഫോം നമ്പർ 3 പർ, പ്ലാറ്റ്ഫോം നമ്പർ 3 പർ, മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ, പ്ലാറ്റ്ഫോം നമ്പർ 3 പർ, 3 പർ, 3 പർ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ. ഇൽ എന്ന് പറയുമ്പോൾ അകത്ത് എന്നുള്ള അർത്ഥത്തിലാണ് വരിക. പ്ലാറ്റ്ഫോം പർ എന്ന് പറഞ്ഞാലും മേ എന്ന് പ്ലാറ്റ്ഫോം മേ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. പ്ലാറ്റ്ഫോം നമ്പർ 3 പർ, പ്ലാറ്റ്ഫോം നമ്പർ 3 മേ, അങ്ങനെ പറയാം കേട്ടോ. ചിലരിത് മുഴുവനൊന്നും പറയുമൊന്നുമില്ല, തീൻമേ എന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ തീൻ പർ, തീൻ പർ എന്ന് പറയും, അല്ലെങ്കിൽ തീൻമേ എന്ന് പറയും. മൂന്നിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ മുഴുവൻ വാക്കും പറഞ്ഞോളണമെന്നില്ല. അടുത്ത ചോദ്യമാണ് ഗാഡി കബ് നിക്കലേക. അപ്പോൾ നമുക്കൊരു കാൽച്ചായ കുടിക്കേണ്ട ഒരു ആവശ്യമുണ്ടാവും, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സമയമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കും, കിത്തനെ ബജെ നിക്കലേക, കിത്തനാ ബജെ, കിത്തനാ ബജെ നിക്കലേക, എത്ര മണിക്കാണ് പുറപ്പെടുക. കിത്തനാ ബജെ പ്രസ്ഥാൻ കരേക എന്നാണ് ഒരു ഫോർമൽ ലാംഗ്വേജ്. എങ്ങനെ? പ്രസ്ഥാൻ, പുറപ്പെടുക, പ്രസ്ഥാൻ കരേക. കിത്തനാ ബജെ, പ്രസ്ഥാൻ എന്ന് പറഞ്ഞാൽ പുറപ്പെടുക എന്നുള്ള അർത്ഥമാണ്. കിത്തനാ ബജെ പ്രസ്ഥാൻ കരേക എന്ന് വെച്ചാൽ അതൊരു ഫോർമൽ ലാംഗ്വേജാണ്, എത്ര മണിക്ക് പുറപ്പെടും. നമുക്ക് നാടൻ ശൈലിയിൽ നമുക്ക് ചോദിക്കണം, കിത്തനാ ബജെ നിക്കലേക ഗാഡി, ഗാഡി കിത്തനാ ബജെ നിക്കലേക. നമ്മൾ മലയാളത്തിൽ എങ്ങനെ ചോദിക്കണം അറിയോ? വണ്ടി എപ്പോഴും എടുക്കുക, എത്ര മണിക്ക് എടുക്കുക, കിത്തനാ ബജെ നിക്കലേക. കബ് നിക്കലേക, കബ് നിക്കലേക, എപ്പോൾ എടുക്കും. കബ് നിക്കലേക, എപ്പോൾ എടുക്കും. എടുക്കുക എന്ന് പറഞ്ഞാൽ കൊച്ചിനെ എടുക്കുന്നതാണോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ എടുക്കുന്നതാണോ? ഒന്നുമല്ല, വണ്ടി പുറപ്പെടുന്ന സമയമാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിനെ എടുക്കാന്ന് അർത്ഥമുണ്ട്, സാധനങ്ങൾ എടുക്കാന്ന് അർത്ഥമുണ്ട്, എന്തെങ്കിലുമൊക്കെ എടുക്കുക എന്നുള്ള അർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ സന്ദർഭം അനുസരിച്ച് കബ് നിക്കലേക എന്ന് വെച്ചാൽ എപ്പോൾ പുറപ്പെടും എന്നാണ് അതിൻ്റെ അർത്ഥം. ശരിക്കും ചോദിക്കണമെങ്കിൽ അങ്ങനെ ചോദിക്കാം, കബ് പ്രസ്ഥാൻ കരേക. അത് ഇച്ചിരി പ്രയാസമല്ലേ? അതിലൊക്കെ നല്ല കബ് നിക്കലേക എന്ന് ചോദിക്കല്ലേ അല്ലേ? വണ്ടി ഗാഡി കബി നിക്കലേക, ഗാഡി കബി നിക്കലേക, വണ്ടി എപ്പോൾ പുറപ്പെടും, വണ്ടി എപ്പോൾ എടുക്കും. 8 ബജെ, 8 ബജെ, 8 മണിക്ക്, അത്രേ പറയുള്ളൂ ആൾക്കാർ. 8 ബജെ നിക്കലേക, 8 ബജെ നിക്കലേക, 8 ബജെ പ്രസ്ഥാൻ കരേക, 8 ബജെ പ്രസ്ഥാൻ കരേക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആയിരക്കണക്കിന് പേർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. നാടൻ ശൈലിയിൽ നമുക്ക് ആവശ്യമുള്ള ഹിന്ദി പെട്ടെന്ന് പഠിക്കാൻ 10 ദിവസം, 15 ദിവസം, 20 ദിവസം, ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് ഹിന്ദി പഠിക്കാൻ, കുറഞ്ഞ ചിലവിൽ പഠിക്കാൻ Hamara Academy-യിലേക്ക് വിളിക്കൂ. പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് സ്പോക്കൺ ഹിന്ദി പഠിപ്പിച്ചു തരാം കേട്ടോ. സ്പോക്കൺ ഹിന്ദി പഠിക്കാൻ വന്ന പലരും അക്ഷരം അറിയാത്തവർ എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചെന്ന് അടിപൊളിയായിട്ട് വെറും ഒരു മാസം കൊണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. മുജെ ടിക്കറ്റ് കാ മിലേഗ, മുജെ ടിക്കറ്റ് കാ മിലേഗ, എനിക്ക് ടിക്കറ്റ് എവിടെ നിന്നാണ് കിട്ടുക? നമ്മളിപ്പോൾ ഇൻഫർമേഷൻ കൗണ്ടറിൽ പോയിട്ടില്ല. മുജെ ടിക്കറ്റ് കാ മിലേഗ, എനിക്ക് ടിക്കറ്റ് എവിടെ നിന്നാണ് ലഭിക്കുക? മുജെ എന്ന് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. ടിക്കറ്റ് കാ മിലേഗ, ടിക്കറ്റ് എവിടെ നിന്നാണ് കിട്ടുക? കൗണ്ടർ നമ്പർ 4 മേ, കൗണ്ടർ നമ്പർ 4 മേ, 4-ാം നമ്പർ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടും. എന്ത്? ടിക്കറ്റ്.
കൗണ്ടർ നമ്പർ 4 മേ അല്ലെങ്കിൽ ചൗത്തി നമ്പർ മേ എന്ന് പറയും. ചൗത്തി നമ്പർ എന്ന് പറഞ്ഞാൽ നാലാമത്തെ നമ്പറിൽ ചൗത്തി നമ്പർ കൗണ്ടർ മേ എന്ന് പറയാം. ചൗത്തി നമ്പർ കൗണ്ടർ മേ, കൗണ്ടർ നമ്പർ 4 മേ എന്നൊക്കെ പറഞ്ഞാൽ ഒരർത്ഥമാണ്. നാലാം നമ്പർ കൗണ്ടറിലാണ് ടിക്കറ്റ് കിട്ടുക. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നു, ഭാട കിത്തന? ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ആദ്യം ചോദിക്കുന്നത് ക്ഷമ കീജിയെ, मैं दिल्ली के लिए प्रथम श्रेणी का टिकट लेना चाहता हूँ. मैं दिल्ली के लिए दिल्ली जाने के लिए, मैं दिल्ली जाने के लिए प्रथम श्रेणी का टिकट लेना चाहता हूँ. ഞാൻ ഡൽഹിക്ക് പോകാനായിട്ട് ഒന്നാം ക്ലാസ് ടിക്കറ്റാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാം ക്ലാസ് ടിക്കറ്റ് എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ടിക്കറ്റ് മിൽ സക്തേ, ഏക് ടിക്കറ്റ് മിൽ സക്കേഗാ, ഏക് ടിക്കറ്റ് മിൽ സക്കേഗാ, ഒരു ടിക്കറ്റ് കിട്ടുമോ? ജി ഹാ, ജി ഹാ, yes sir, available, available sir. Ji ഹാ, ലഭിക്കും, ലഭിക്കും സാർ. ജി ഹാ, ലഭിക്കും സാർ. അച്ഛാ തോ ഭാട കിത്തന ഹൈ? ശരി, അപ്പോൾ വാടക എത്രയാണ്? 800 റുപ്യ, 800 റുപ്യ, 800 രൂപ. ഏ രഹേ പൈസ, ഏ രഹേ പൈസ, ഏ ലേ പൈസ. അതിന് മറുപടിയായിട്ട് ടിക്കറ്റ് കൊടുത്തോണ്ട് അവർ പറയും ഏ രഹേ ടിക്കറ്റ്, ഏ ലോ ടിക്കറ്റ്. ഏ ലോ എന്ന് പറഞ്ഞാൽ ഈ ടിക്കറ്റ് എടുത്തോളൂ. ഏ രഹേ പൈസ, ഏ രഹേ ടിക്കറ്റ്. ധന്യവാദ്, ശുക്രിയ. കുറേ ആളുകൾ ഹിന്ദി പഠിക്കാൻ വേണ്ടി വേറെ പലയിടത്തും പോയിട്ട് ഒരുപാട് വലിയ സംഖ്യയൊക്കെ കൊടുത്തിട്ടാണ് പഠിക്കണത്. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു എമൗണ്ടൊക്കെ കൊടുത്ത് പഠിച്ചിട്ട് അവസാനം സംസാരിക്കാൻ കഴിയാതെ ഹമാര അക്കാഡമിയിലേക്ക് വന്നിട്ടുണ്ട്. കുറേ പേര് വന്നിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഒരു 15 ദിവസം, 10 ദിവസം, 20 ദിവസം, 30 ദിവസം കൊണ്ടൊക്കെ ഈസിയായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഹിന്ദി പഠിക്കണമെന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന്, ഇപ്പോൾ നമുക്കൊരു ഓഫറുണ്ട്, ഈ ഓഫർ തീരുന്നതിന് പോകുന്നാൽ പെട്ടെന്ന് നമുക്ക് ഹിന്ദി പഠിക്കാം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് NS Pillai എന്നാണ്. ഞാൻ hamara academy WhatsApp ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് hamara academy നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്.
വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
मेरा दोस्तों सभी को नमस्कार। मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഹിന്ദി എഴുതാനോ വായിക്കാനോ സംസാരിക്കാനോ ഒന്നും അറിയില്ല. കാരണം ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അക്ഷരമാല പോലും അറിയില്ലായിരുന്നു. 3 മാസം മുമ്പ് എനിക്ക് ഓഫീസിൽ ഹിന്ദി വളരെ അത്യാവശ്യമായിട്ട് വേണ്ടി വന്നു, പ്രത്യേകിച്ച് ഹിന്ദി അക്കങ്ങൾ. അങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. നമ്മുടെ ഹമാര അക്കാദമിയിലെ തങ്കച്ചൻ സാറിൻ്റെ വീഡിയോ ആയിരുന്നു. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. അതിനുശേഷം ഡെയിലി ഗ്രൂപ്പിൽ മാസ്റ്റർ ജി ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ മീറ്റിലൂടെ ക്ലാസ് എടുത്ത് തരും. മാസ്റ്റർ ജി എത്ര രാത്രിയായാലും നമ്മളെല്ലാവരും അയക്കുന്ന വോയിസ് കേട്ട് അതിന് റിപ്ലൈ ചെയ്ത് തരും, നമ്മുടെ തെറ്റ് തിരുത്തി തരും. അതിൽ എൻ്റെ ഗ്രൂപ്പിൽ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ അക്ഷരമാല പോലും അറിയാത്ത. അപ്പം ആ ഗ്രൂപ്പിൽ പലരും 10 വരെയും +2 വരെയൊക്കെ ഹിന്ദി പഠിച്ചവരാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഹിന്ദിയുടെ ഒരു വേർഡ് പോലും അറിയില്ല. ഞാൻ രാവിലെ 8 മണിക്ക് ഓഫീസിൽ പോയാൽ വൈകുന്നേരം 7 മണി 7:15 എത്തുമ്പം എനിക്ക് ഓഫീസ് ടൈമിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നവും കൂടി ഉണ്ടായിരുന്നു. ഓരോരുത്തരെയും അവരുടെ വോയിസ് റെക്കോർഡ് കേട്ട് മാസ്റ്റർജി തിരുത്തി തരുന്നത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ഹിന്ദി പഠിച്ചെടുക്കാൻ പറ്റി. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 3 മാസമാവുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോയാൽ ഒരു ഹിന്ദിയിലുള്ളൊരു ബോർഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ഹമാര അക്കാദമിയുടെ കോച്ചിങ്ങിൻ്റെ മിടുക്ക് തന്നെയാണ്. നമ്മുടെ മാസ്റ്റർജി അത്ര നന്നായിട്ടാണ് ക്ലാസ് എടുത്തത്. ഹിന്ദി പഠിക്കണമെന്ന ആഗ്രഹമുള്ള ആരെങ്കിലും എഴുതാൻ അറിയില്ലല്ലോ, വായിക്കാൻ അറിയില്ലല്ലോ, അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ബേസ് ഹിന്ദി സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട, വളരെ ഫാസ്റ്റായിട്ട് പഠിക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും. ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തു. ഗ്രൂപ്പിലുള്ള എല്ലാവരും എന്നേക്കാൾ വളരെ നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. Thank you.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. അതിൽ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും, ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്.
എനിക്ക് ഈ 2 മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിലപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.
ഹായ്, എൻ്റെ പേര് ജയൻ. എറണാകുളത്താണുള്ളത്. സ്വദേശം പാലക്കാട്. ഹമാര അക്കാദമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. തങ്കച്ചൻ സാറുടെ ക്ലാസ്സുകൾ വളരെ സരസമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ ഗുണകരമായി. ഇന്ന് ഹിന്ദി തീരെ വശമില്ലാത്ത എനിക്ക് ഹിന്ദിയിൽ അവരൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാനും ക്ലാസ് കൊണ്ട് കൂടിയിട്ട് വളരെ നന്നായി ഹിന്ദി സംസാരിക്കും സാധിക്കും. Okay, thank you.
Advocate Sudheesh ഇവിടെ യാദൃശികമായിട്ട് ചന്തക്കുന്ന് നിലമ്പൂരിൽ വെച്ച് കണ്ടെത്തിയതാണ്. ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരു മാസമായി. അദ്ദേഹം മറ്റൊരു ഹിന്ദിക്കാരനുമായിട്ട് നന്നായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹോട്ടലിൻ്റെ ഒരു പാർട്ട്ണറായിരിക്കുന്ന വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്, ഒരു മാസം കൊണ്ട്. സാറിന് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇതിങ്ങനെ പഠിക്കാനായിട്ട് സാധിച്ചത്?
എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോൾ നിലമ്പൂരുള്ള ഒരു ഇതാണെന്ന് എനിക്ക് ഞാനും നിലമ്പൂർക്കാരാണ്. എൻ്റെ വീട് ഇവിടെ നിലമ്പൂർ NSS ഹൈസ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്ത് സാറിൻ്റെ ഒന്ന് രണ്ട് പിന്നെ റെക്കോർഡ് വീഡിയോ ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നല്ലൊരു ഇതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ നമ്പർ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മാസം ആയി. കഴിഞ്ഞ മാസം 10-ാം തീയതി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി 10-ന്. ഇപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെയാണ് അതിൻ്റെ പഠിക്കേണ്ട രീതിയൊന്നും എനിക്ക് അറിയുന്നില്ല, ഫോർമാറ്റൊന്നും. അപ്പോൾ അത് ഞാൻ ആ ഫോർമാറ്റ് മനസ്സിലാക്കിയപ്പോൾ പിന്നെ വേർഡ് മീനിങ്സ് മനസ്സിലാക്കി. ഇപ്പോൾ ഒരു വേർഡ് മീനിങ് കിട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെ പാസ്റ്റിലും പ്രസൻറ്റിലും സംസാരിക്കാം എന്നുള്ള ഒരു വേർഡിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഇതിൽ നിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ശരിക്കും പറഞ്ഞ ഒരു രീതി എങ്ങനെയാണെന്ന് മനസ്സിലായി നമ്മൾ ഹമാര ഹിന്ദി അക്കാദമിയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിൽ വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. വളരെയധികം സന്തോഷം.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.